നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മെയിൻ ആയിട്ട് എല്ലാവരും എഴുതുന്ന എക്സാം ആണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്. അപ്പൊ അതിന്റെ സ്റ്റഡി പ്ലാൻ ഒന്നും പഠിക്കാൻ സമയമില്ല, നമുക്ക് ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് ഫൈനൽ ആയിട്ട് അത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങളെ പറഞ്ഞു. നമുക്ക് ഫുൾ സിലബസ് ഒന്നും ഇനി കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ ഒന്നും പറ്റത്തില്ല. അപ്പൊ ഞാൻ രണ്ട് സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ചെയ്തിരുന്നത്. ഒരു വൺ ഫിഫ്റ്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ചെയ്തിരുന്നു, ത്രീ മന്ത്സിന്റെയും. പിന്നെയും ഇടയ്ക്ക് വെച്ച് ഞാൻ കുറെ പേർക്ക് അത് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഡിഗ്രി പ്രിലിമിനറി എക്സാമും ബാക്കി എക്സാമും ഒക്കെ വന്നത് കാരണം അത് സെക്രട്ടേറിയറ്റ് ഒ എ ഒക്കെ വന്നതുകൊണ്ട് അത് പറ്റിയില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്റ്റഡി പ്ലാൻ ചെയ്യുന്നു. ഈ പഠിക്കുന്ന എല്ലാ എക്സാമിന് പഠിക്കുന്ന കാര്യങ്ങളും ഒന്ന് തന്നെയാണ്, എങ്കിൽ കൂടിയും ലാസ്റ്റ് നമുക്കിനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്കൊരു പ്രിപ്പറേഷൻ സ്റ്റഡി പ്ലാൻ അല്ല, ഒരു സ്ട്രാറ്റജി എങ്ങനെ എളുപ്പത്തിൽ അത്യാവശ്യമുള്ള ചോദിക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അതിന് എന്തൊക്കെ നിങ്ങൾ പഠിക്കണം, എന്തൊക്കെ മെയിൻ ആയിട്ട് പഠിക്കണം, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് എന്തൊക്കെ പഠിച്ചാൽ പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ എക്സാം ഡേറ്റ് നിങ്ങൾ അറിഞ്ഞാണല്ലോ. എക്സാം ഡേറ്റ് വരുന്നത് രണ്ട് സ്റ്റേജുകളായിട്ടാണ് എക്സാം നടത്തുന്നതെന്ന് പറഞ്ഞു. രണ്ടാം തീയതിയും ഒൻപതാം തീയതിയുമാണ്. അപ്പൊ നമ്മുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. രണ്ട് സ്റ്റേജുകളായിട്ടാണ് നമ്മുടെ എക്സാം നടത്തുന്നത്. ഒന്ന് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഓഗസ്റ്റ് രണ്ടാം തീയതിയും മറ്റേത് ഓഗസ്റ്റ് ഒൻപതാം തീയതിയുമാണ് നടത്തുന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി നടക്കുന്ന ജില്ലകള് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് രണ്ടാം തീയതി നടക്കുന്നത്. പിന്നെ അടുത്ത് ബാക്കിയുള്ള ഡിസ്ട്രിക്ട് എല്ലാം കൂടിയിട്ട് ഒൻപതാം തീയതി നടത്തും. അടുത്തടുത്ത ശനിയാഴ്ചകളിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അവര് അതിന്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് മന്തിന്റെ കലണ്ടർ വന്നപ്പോ തന്നെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് സെപ്റ്റംബർ ഇരുപത്തി ഏഴാണ് അതിന്റെ മെയിൻസ് എക്സാം എന്നും പറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ്, തിരുവനന്തപുരം വലിയ വ്യത്യാസമൊന്നുമില്ല, സാധാരണ ഒരു മാസത്തെ വ്യത്യാസമൊക്കെ വരും ജില്ല രണ്ട് സ്റ്റേജ് ഒക്കെ വെച്ച് നടത്തും. ഇത് അടുത്തടുത്ത ആഴ്ചകളിൽ തന്നെയാണ്. അപ്പൊ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലുള്ളവർക്കാണ് ആദ്യത്തെ എക്സാം വരുന്നത്. ഇനിയിപ്പോ എന്താണ്, നമ്മള് കുറെ പേരെന്തായിരിക്കും പഠിച്ചതായിരിക്കും അല്ലെ. ഡിഗ്രി പ്രിലിമിനറി സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടും ടെൻത്ത് മെയിൻസിന് ടെൻത്ത് മെയിൻസിനും ഒക്കെ വേണ്ടി പഠിച്ചവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, റിവിഷൻ മാത്രം ചെയ്താൽ മതിയാവും. എങ്കിൽ കൂടി എന്താണ്, അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് തുടങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുന്നവരുണ്ടാവും. കുറെ പഠിച്ച് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയി പോയവർ കുറെ പേരുണ്ടാവും. അപ്പൊ എന്താണ്, ഇനിയാണ് എക്സാം ഡേറ്റ് വന്നപ്പോ നമുക്ക് ഇനി ഇനി അത് പഠിക്കണമല്ലോ, അത് കിട്ടണമല്ലോ എന്നുള്ള ചിന്ത ഒരുപാട് പേർക്ക് വന്നു. അപ്പൊ ഇനി എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ തുടങ്ങും എന്നൊക്കെയാണ്. മൊത്തം സിലബസ് ഒന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ എന്നാലും നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ, ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് കുറച്ച് ടോപ്പിക്കുകൾ വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാനേ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ടെൻത്ത് ഒക്കെ പ്രിപ്പയർ ചെയ്ത്, ടെൻത്ത് മെയിൻസ് ആയാലും ഡിഗ്രി എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജസ്റ്റ് റിവൈസ് ചെയ്ത് പോവുക. ആ റിവൈസ് ചെയ്യുന്നതിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ കൃത്യമായി നോക്കണം, ഒന്നുകൂടെ നോക്കണം, എന്തൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏതൊക്കെ വർഷത്തെ നോക്കണം, എങ്ങനെയൊക്കെ നോക്കണം. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സിലബസ് ആണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊന്നുമില്ല, നമുക്ക് ഒറ്റ എക്സാം ആണ്. സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ മാറ്റി അവരതിന് പകരമായിട്ട് എന്താണ് വെയിറ്റേജ് ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എങ്കിൽ കൂടി ഞാൻ സിലബസ് ഒന്നുകൂടെ വിശദീകരിച്ച് പറയുകയാണ്. എത്ര മാർക്ക് വെയിറ്റേജ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ചരിത്രം അഞ്ച്, ഭൂമിശാസ്ത്രം അഞ്ച്, എക്കണോമിക്സ്, ഭരണഘടന, കേരളം ഭരണ സംവിധാനങ്ങളും, സയൻസ് പരമായിട്ട് സയൻസിൽ ജീവശാസ്ത്രമാണ് മാർക്ക് കൂടുതൽ, കലാ കായിക സാഹിത്യം അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോ ഏത് എക്സാം ആയിക്കോട്ടെ, ഡിഗ്രി ആയാലും ടെൻത്ത് ആയാലും ട്വൽത്ത് ആയാലും ഏത് ലെവൽ എക്സാം ആയാലും കലാ സാഹിത്യം നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ മെയിൻ പ്രിലിംസിനും അങ്ങനെ നന്നായിട്ടാണ് ചോദിച്ചത്, നല്ല എക്സാം ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടർ, അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക. നമ്മുടെ കുറച്ച് എന്താണ് കറണ്ട് അഫയേഴ്സ് നോക്കിയാൽ I T നമുക്ക് കുറച്ച് കിട്ടും. പിന്നെ സുപ്രധാന നിയമങ്ങൾ, കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് ഒരു ചെറിയ ഇതായിട്ട് നിങ്ങൾ കാണരുത്. നിങ്ങൾ ബാക്കിയുള്ളതെല്ലാം പഠിച്ചു കഴിഞ്ഞു, അതൊക്കെയാണ് മെയിൻ ആയിട്ട്. ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, മറ്റേ ബാക്കിയുള്ള സയൻസും ചരിത്രം, ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ഒക്കെ മെയിൻ ആയിട്ട് പഠിച്ചിട്ട് കറണ്ട് അഫയേഴ്സ് ഒരു ചെറിയ ടോപ്പിക് എന്നുള്ള രീതിയിലാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ഈ എക്സാമിന് അങ്ങനെ കാണാതിരിക്കുക. കൂടുതൽ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്നത് മാർക്കിന് ചോദിക്കുന്നത് എന്താണ്? ആനുകാലിക വിഷയങ്ങളാണ്. ഇരുപത് മാർക്കോളം എന്താണ് ചോദിക്കുന്നുണ്ട്. നമുക്ക് എത്ര മാർക്ക് ചോദിക്കുമെന്ന് അറിയില്ല, ഇരുപത് മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മാത്സും ഇംഗ്ലീഷും മലയാളവും. അപ്പൊ ഇത്രയും കൂടെ തന്നെ നമുക്ക് എത്രയായി? അൻപത് മാർക്കായി. കറണ്ട് അഫയേഴ്സും മാത്സും ഇംഗ്ലീഷും നമ്മുടെ മലയാളവും കൂടെ ചേർത്ത് തന്നെ അമ്പതാക്കി. പിന്നെ ബാക്കി ഇതിൽ നിന്ന് കൂടി മേടിച്ചാൽ മതിയാവും. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് മേടിക്കണം, കാരണം ഒറ്റ എക്സാം ആണല്ലോ ഉള്ളത്. അപ്പം കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ അതിനെങ്ങനെ നമ്മൾ ഇനി ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പയർ ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളിൽ കുറച്ച് പേര് എന്തായാലും റാങ്ക് ഫയൽസ് മാത്രം പഠിക്കുന്നവരായിരിക്കും, ചിലപ്പോ ഓൺലൈൻ മാത്രമായിട്ട് നോക്കി പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ S C R T P Y Q മാത്രം പഠിക്കുന്നവരും, അങ്ങനെയുള്ള പല രീതിയിൽ പഠിക്കുന്നവരാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യുക, മെയിൻ ആയിട്ട് ചെയ്യാനുള്ളത് റിവിഷൻ ആണ്. നിങ്ങൾ റിവിഷൻ മാത്രം ചെയ്യുക, പഠിച്ചത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോ അറിയാലോ, ചിലപ്പോ ഡീപ്പായിട്ട് പോകും, ചിലപ്പോ നമുക്ക് ഇത്രയും നമ്മൾ പറയുന്നത് പോലെ ഒരു പാടായിരിക്കില്ല, ചിലപ്പോ നല്ല ഈസി ആയിരിക്കും, ചിലപ്പോ ഒരു സ്റ്റേജ് എളുപ്പം ഒരു സ്റ്റേജ് പാട് അങ്ങനെയൊക്കെ വരും. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ സ്റ്റേജ് എളുപ്പമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക, നന്നായി ഡീപ്പായിട്ട് പഠിച്ചപ്പോ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എഴുതാൻ പറ്റണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പൊ ചരിത്രം നോക്കുവാണെങ്കിൽ ചരിത്രത്തിലെ കൂടുതൽ ആൾക്കാരും റാങ്ക് ഫയൽ തന്നെയാണ് നോക്കുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് റാങ്ക് ഫയൽ നോക്കാം, കൂടാതെ എന്ത് ചെയ്യാം, പി ഒക്ക് നോക്കാം.
കൂടുതലും ചരിത്രം പി ഒ ക്യു, ചരിത്രവും ഭൂമിശാസ്ത്രവും നമ്മുടെ എന്താണ് ഭരണഘടനയും എന്ത് തന്നെയാണ്, റാങ്ക് ഫയലും പി ഒ ക്യൂവും തന്നെയാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. എക്കണോമിക്സില് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസിലൊക്കെ ആണെങ്കിൽ പ്രോബ്ലമാറ്റിക് ഒക്കെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം എന്ത് തന്നെയാണ്, ഇത് മൂന്നിനും റാങ്ക് ഫയലും പി ഒ ക്യൂവും കൂടെ പഠിക്കുക. കൂട്ടത്തിൽ എന്ത് ചെയ്യുക, എസ് സി ആർ ടി കൂടെ വായിക്കുക. എസ് സി ആർ ടി ഞാൻ എന്താണ് നിങ്ങൾ ഫുള്ള് ടെക്സ്റ്റ് ഇരുന്ന് വായിക്കണോ കാണാതെ പഠിക്കണമെന്നൊന്നും പറയുന്നില്ല. എന്ത് ചെയ്യുക, ജസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് കുറച്ചൊക്കെ റിവൈസ് ചെയ്തിട്ട് ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട്, ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, അത് ജസ്റ്റ് എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അല്ലാതെ അത് കാണാതെ പഠിക്കാനല്ല ഒത്തിരി ഉണ്ടല്ലോ. അപ്പൊ അതെന്ത് അതിന്റെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് എസ് സി ആർ ടി പഠിക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക, അത് നന്നായിട്ടൊന്ന് വായിക്കുക. അപ്പൊ ആ S C R T chapters നന്നായിട്ട് മനസ്സിരുത്തി, വെറുതെ വായിക്കാനല്ല, ഒന്ന് മനസ്സിരുത്തി വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതുപോലത്തതായിരിക്കും ചോദിക്കുന്നത്. മീൻസ് അതിലുള്ള സെന്റൻസ് തന്നെയായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ, ഇവ സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് നാളായിട്ട് വരുന്നത് നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ സെയിം അതേ സെന്റൻസ് ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ സെന്റൻസ് തന്നെയായിരിക്കും എടുത്ത് ചോദിക്കുന്നത്. സോ അതുകൊണ്ട് എസ് സി ആർ ടി പഠിക്കുക. അപ്പം ഈ മൂന്ന് നാലെണ്ണം ഈ ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഇപ്പൊ എല്ലാവർക്കും വലിയ പാടില്ലാത്ത എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ നോക്കുക. പിന്നെ കേരളം, കേരളം ഭരണ സംവിധാനങ്ങളും റാങ്ക് ഫയലും നോക്കാം, എസ് സി ആർ ടി നോക്കാം. കൂടുതലും എസ് സി ആർ ടി നോക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെ നോക്കാം. ഞാൻ ഈ പറയുന്നത് മാത്രം കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ റിവൈസ് ചെയ്യണം. ഇത്രയും പഠിച്ചത് റിവൈസ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരുവിധം എല്ലാം റിവൈസ് ചെയ്തതിന് ശേഷം ഇനി എസ് സി ആർ ടി ആയിരിക്കുമല്ലോ കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കാനുള്ളത്. അതും കുറച്ച് P Y Q, P Y Q എന്നും ചെയ്യണം. ഒരു പി വൈ ക്യു എടുത്തിട്ട് എല്ലാം വരുന്നുണ്ടല്ലോ, അപ്പൊ ഒരു പി വൈ ക്യു അതിന്റെ ടൈം സമയം വെച്ച് മോക്ക് ടെസ്റ്റ് പോലെ തന്നെ ചെയ്യുക. അഥവാ അതിന് സമയം കിട്ടിയില്ല എങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ടോപ്പിക് വൈസ് ഉണ്ടല്ലോ, ഒന്നിൽ ചരിത്രം എടുക്കുക, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം, അതിന്റെ ജിയോഗ്രഫി, അതിന്റെ ടോപ്പിക് വൈസ് മാത്രം ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്തു പോവുക. മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ടൈം വെച്ച് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അതിന് കഴിഞ്ഞില്ല എന്നുള്ളവർ എന്ത് ചെയ്യുക, ടോപ്പിക് വൈസ് മാത്രമായിട്ട് ചെയ്യുക. ഓക്കെ, അത് പ്രീവിയസ് ഇയർ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞതുപോലെ S C R T chapters വായിക്കാൻ ശ്രമിക്കുക. ചാപ്റ്റേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. പിന്നെ നമുക്ക് വരുന്ന സയൻസ് ആണ് കേട്ടോ. സയൻസ് പുതിയതായിട്ട് നമ്മളൊന്നും പഠിക്കാൻ നിൽക്കില്ല, നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പൊ പുതിയതായിട്ട് ഒരു ഇതുവരെ പഠിക്കാത്ത ഒരു ടോപ്പിക് എടുത്ത്, ഫിസിക്സ് ആണെങ്കിലും ഇതിപ്പോ ഞാൻ പഠിച്ചിട്ടില്ല, എക്സാമ്പിൾ പ്രകാശം എന്തെങ്കിലും ഒരു ചെറിയ ടോപ്പിക്കാണ്, അപ്പൊ അത് എനിക്ക് ഇതുവരെ അറിയില്ല, ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല, അത് എടുത്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. സയൻസ് വിഷയങ്ങളിൽ പഠിച്ച ടോപ്പിക്കുകൾ നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. കൂടാതെ എന്ത് ചെയ്യുക, പി ഒ ക്യു നോക്കുക കേട്ടോ. പി ഒ ക്യു നോക്കുക, അതിന്റെ എസ് സി ആർ ടി കൂടുതലും ബയോളജി, അതായത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യത്തിൽ എന്ത് തന്നെയായിരിക്കും, എസ് സി ആർ ടി ബുക്കിൽ നിന്ന് തന്നെയായിരിക്കും, നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെയായിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ നോക്കാം. പുതിയ ടോപ്പിക്കുകൾ പഠിക്കണ്ട.
തീരെ ഒന്നും പഠിച്ചിട്ടില്ലാത്തവർ പഠിക്കണം. അതായത് വീണ്ടും നമുക്കിനി ഒന്നേ എന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞാല് പ്രകാശം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഒത്തിരി പഠിക്കാനില്ലേ, എന്തായാലും നമുക്ക് ജോലി കിട്ടണം. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, പുതിയതായിട്ട് പഠിക്കാൻ നിൽക്കണ്ട, റിവൈസ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ റാങ്ക് ഫയൽ ആണെങ്കിൽ rank file, P Y Q, S C R T ഇത്രയും കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നോക്കാനുള്ളത് കലാ, സാഹിത്യം, കായികം. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പി വൈ ക്യു ഒന്നും ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ടെൻത്ത് മെയിൻസിന്റെ, ടെൻത്ത് പ്രിലിംസ്, ടെൻത്ത് മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള അതിലെ പി വൈ ക്യൂകൾ ചോദിക്കും. പിന്നെ എസ് സി ആർ ടി, എല്ലാത്തിലും എസ് സി ആർ ടി തന്നെയാണ് ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. ഇതിന്റെ കൂടെ നിങ്ങൾ പഠിച്ച മെയിൻ ടോപ്പിക്കുകൾ റിവൈസ് ചെയ്യുകയും വേണം. ഇതിന്റെ ടൈമൊക്കെ നിങ്ങൾ തന്നെ കണ്ടെത്തണം. എന്തായാലും ചിലർ ജോലിക്ക് പോകുന്നവരായിരിക്കും, വീട്ടില് വല്ലാതെ വീട്ടമ്മമാര്, അങ്ങനെ എങ്ങനെയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആഗസ്റ്റ് നമുക്ക് രണ്ടാം തീയതി എക്സാം ആണ്. ഓഗസ്റ്റ് ഇപ്പൊ തന്നെ നമുക്ക് ജൂൺ കഴിഞ്ഞു, ജൂലൈ ഒരു മാസമുള്ളൂ, ഒരു മുപ്പത് ദിവസം വെക്കുക. മുപ്പത് ദിവസം ഒന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കിതിൽ കയറി പറ്റാൻ പറ്റും. ഓക്കെ, ഇതിന്റെ ബാക്കി കുറെ പേർക്ക് ഇതിന്റെ ജോബ് പ്രൊഫൈലും അതിന്റെ സാലറിയും അങ്ങനത്തെ കുറെ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എ എസ് എമ്മിനെ പറ്റി, അതൊന്ന് കണ്ടു നോക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് സോറി കമ്പ്യൂട്ടർ വരുമ്പോ കമ്പ്യൂട്ടർ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും നോക്കുക കേട്ടോ. അതിൽ പി ഒ ക്യു തന്നെ നോക്കിയാൽ മതിയാവും. പ്ലസ് എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് നോക്കുക. ഇപ്പൊ നടക്കുന്ന സോഷ്യൽ മീഡിയയിലെ കുറച്ച് കാര്യം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ ക്വസ്റ്റ്യൻ, അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി കറണ്ട് അഫയേഴ്സ് നോക്കുക. പിന്നെ സുപ്രധാന നിയമങ്ങളും പി ഒ ക്യു S C R T നോക്കിയില്ലെങ്കിലും P O Q നോക്കുക കേട്ടോ. പി ഒ ക്യു തന്നെ സുപ്രധാന നിയമങ്ങൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ വളരെ വലിയ സിലബസ് അല്ലല്ലോ സുപ്രധാന നിയമങ്ങൾ. നിയമങ്ങൾ പഠിക്കണം, ചില പഠിക്കേണ്ട പഠിക്കേണ്ട കാര്യങ്ങൾ കുറച്ചധികം ഉണ്ട്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് എക്സാമിന് പഠിക്കുന്നതാണ് സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്കിന്. അപ്പൊ ഇന്ന ഇന്ന നിയമങ്ങളുണ്ട്. അപ്പൊ ആ വർഷങ്ങൾ പഠിച്ചു വെക്കുക, ഭേദഗതി വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചു വെക്കുക, അതിന്റെ പിന്നെ എന്തെങ്കിലും ആൾക്കാരുടെ പേരുണ്ടെങ്കിൽ അത് അത് കൃത്യമായിട്ട് പഠിച്ച് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അത് ഇച്ചിരി എന്താ ഈ സുപ്രധാന നിയമങ്ങൾ അഞ്ചും പി ഒ ക്യു നോക്കി ഏതൊക്കെയാണ് ടോപ്പിക് ചോദിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചിട്ട് ഡീപ്പായിട്ട് തന്നെ സുപ്രധാന നിയമങ്ങൾ പഠിച്ചു വെക്കുക. എവിടെ നിന്ന് ചോദിച്ചാലും എഴുതാൻ കഴിയുന്ന രീതിയിൽ തന്നെ സുപ്രധാന നിയമങ്ങൾ പഠിച്ചു വെക്കുക. നമുക്ക് ഒരു മാർക്ക് പോലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ളത് ആനുകാലിക വിഷയങ്ങളാണ് കേട്ടോ. എപ്പോഴും എല്ലാവരും ആനുകാലിക വിഷയങ്ങൾ എക്സാമിന് ഒരു രണ്ട് ഒരു മാസം മുന്നേ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഒക്കെ ഒരു ഫോട്ടോസ്റ്റാറ്റോ പ്രിന്റ് ഒക്കെ കുറെ ഒരു വർഷത്തേക്ക് പ്രിന്റ് എടുത്ത് വെച്ച് വായിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഡെയിലി പഠിച്ച് പഠിച്ച് പോകണം. പക്ഷെ ഡെയിലി ഡെയിലി നമ്മൾ പഠിച്ചു പോയാലും എക്സാം ആകുമ്പോൾ നമ്മൾ മറക്കും. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, റിവിഷൻ ചെയ്ത് പോകണം. ആഴ്ചയിൽ ഒരിക്കൽ റിവിഷൻ ചെയ്ത് പോകണം. പത്രങ്ങൾ വായിക്കുക, ആൾക്കാരുടെ പേരുകൾ ഓർത്തിരിക്കുക. ഇപ്പൊ നമ്മൾ എക്സാം നടത്തുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണല്ലോ നമ്മുടെ ആദ്യത്തെ എക്സാം നടക്കുന്നത്. അപ്പൊ നമ്മൾ ജൂലൈ പഠിച്ചില്ലെങ്കിലും ജൂൺ വരെ പഠിച്ചിട്ട് പോവാ. ഇത്രയും പലരും ഇനിയിപ്പോ കമന്റ് ചോദിക്കുന്നത് വെച്ചാൽ ഇത്രയും അടുത്ത മാസം പഠിക്കേണ്ടതുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ ഒരു വർഷമായിട്ടൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ഒരു ആറ് മാസമായി നടത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം തൊട്ട തൊട്ടടുത്ത മാസങ്ങളിലുള്ള ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു ജൂൺ വരെ കംപ്ലീറ്റ് പഠിക്കുക തന്നെ വേണം. എന്താണ് എപ്പോഴാണ് ചോദിക്കുക എന്നറിയില്ല. ഒരു ജൂൺ വരെ നിങ്ങൾ പഠിക്കാൻ, ജൂലൈ ഒക്കെ പഠിക്കണ്ട, ഓഗസ്റ്റിലാണ് എക്സാം, ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചിരിക്കണം. അതും വളരെ നന്നായിട്ട് തന്നെ ഒത്തിരി ഉണ്ട് കറണ്ട് അഫയേഴ്സ്, നിങ്ങൾ പറയുന്ന പോലെയല്ല ഒത്തിരി ഉണ്ട്. പക്ഷെ ഇതിലിപ്പോ ഇരുപത് മാർക്ക് പറഞ്ഞിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞൊരു ടോപ്പിക് അല്ല, പ്ലസ് ഈ ചരിത്രത്തിൽ നടക്കുന്ന കറണ്ട് അഫയേഴ്സ്, ജോഗ്രഫിയിൽ നടക്കുന്ന കറണ്ട് അഫയേഴ്സ്, എല്ലാത്തിലും നടക്കുന്ന കറണ്ട് അഫയേഴ്സും കൂടി ചേർത്തിട്ടാണ് ഈ ഇരുപത് മാർക്ക്. അതായത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഇപ്പൊ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ പത്ത് ക്വസ്റ്റ്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ അടുത്തടുത്ത് കാണും. അങ്ങനെ ആയിരിക്കില്ല കറണ്ട് അഫയേഴ്സ് ഉണ്ടാവുക. എങ്കിൽ കൂടിയും എന്ത് ചെയ്യുക, അത്യാവശ്യം നന്നായിട്ട് കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. സമയമാവുമ്പോ ഒരു ലാസ്റ്റ് ഒരു മാസമാണ് സാധാരണ എല്ലാവരും കറണ്ട് അഫയേഴ്സിന് കുറച്ച് പ്രാധാന്യം കൊടുത്ത് പഠിക്കുന്നത്. അങ്ങനെ പഠിക്കാതിരിക്കുക. ഇനിയിപ്പോ എന്തായാലും ഒരു മാസമേ ഉള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അങ്ങനെ പഠിക്കരുതെന്ന്. കുറച്ച് പ്രാധാന്യം കറണ്ട് അഫയേഴ്സിന് കൊടുക്കുക. എല്ലാ കറണ്ട് അഫയേഴ്സും, എല്ലാ മന്ത്ലി കറണ്ട് അഫയേഴ്സും നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. കൂടാതെ എന്താണ് Topic-wise current affairs പഠിക്കുക. അതും ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ഇടാം. കുറച്ച് ലാസ്റ്റ് ചെയ്തൊന്നും പ്ലേലിസ്റ്റ് ആക്കിയിട്ടില്ല, അതെല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് ഇടാം. മന്ത്ലി കറണ്ട് അഫയേഴ്സ് പഠിക്കുക. ഇനിയിപ്പോ ഒരു ഒന്നും പഠിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മന്ത്ലി കറണ്ട് അഫയേഴ്സ് ഈ വർഷത്തെ പഠിക്കുക. ഈ വർഷത്തെ മൊത്തത്തെ ഒരു കറണ്ട് അഫയേഴ്സ് ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. പിന്നെ പദ്ധതികൾ നോക്കുക, മെയിൻ ആയിട്ട് പദ്ധതികൾ നോക്കുക. പിന്നെ നോക്കേണ്ടത് Topic-wise ആയിട്ടുള്ളത് ഓസ്കാർ, നൊബേൽ പ്രൈസ്, ഫിലിമിന്റെ ഫിലിം പ്രൈസുകൾ ഉണ്ടല്ലോ അത് നോക്കുക, ഫിലിം അവാർഡ്സ് നോക്കുക, സാഹിത്യ പുരസ്കാരങ്ങൾ നോക്കുക, സാഹിത്യ പുരസ്കാരം, കായിക പുരസ്കാരങ്ങൾ നോക്കുക, വേദികൾ നോക്കുക, പിന്നെ സബ്മിറ്റ്സ് ഉണ്ടല്ലോ ഉച്ചകോടികള് അത് നോക്കുക. അങ്ങനെ എന്താ Topic-wise ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് തന്നെ പഠിച്ചു പോകണം. ഓക്കെ, അത് പഠിക്കുക. അങ്ങനെ ഒത്തിരി Topic-wise current affairs നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടാൻ എളുപ്പമാണ്. അങ്ങനെ പഠിക്കുക. പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് നോക്കുക. പദ്ധതികളൊക്കെ കൃത്യമായി പഠിച്ചു പോകണം കേട്ടോ. സ്കൂളിൽ മറ്റേ ആരോഗ്യ പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്, അതൊക്കെ സെപ്പറേറ്റ് പഠിക്കുക. കുറച്ചധികം ടൈം എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. ഈ കഴിഞ്ഞ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിൽ നിന്ന് ഏതൊക്കെയാണ് കറണ്ട് അഫയേഴ്സിൽ ചോദിച്ചിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് അതുകൂടി ഒന്ന് നോക്കുക. പിന്നെ മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം. അപ്പൊ അത് എന്ത് ചെയ്യാന്ന് വെച്ചാല് പുതിയതായിട്ടൊന്നും മാത്സ് ഒന്നും പഠിച്ച് എടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അറിയുന്നുള്ളത് പ്രോഫിറ്റ് ആൻഡ് ലോസോ വർക്ക് ആൻഡ് ടൈം ഏതെങ്കിലും ഒരെണ്ണം അറിയില്ലെങ്കിൽ അത് പോട്ടെ, അറിയുന്നത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എനിക്കിത് അറിയാം, എനിക്ക് ഈ ഫോർമുല അറിയാലോ, ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കരുത്. നമുക്ക് ആ ഫോർമുല വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ദിവസം ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണെങ്കിൽ നാളെ വർക്ക് ആൻഡ് ടൈം, ഓരോ ടോപ്പിക് വെച്ച് ഇനി മുപ്പത് ദിവസം ഉണ്ടല്ലോ, ഓരോ ദിവസം ഓരോ കുറച്ച് ടൈം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഓരോ ടോപ്പിക്കും അതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറും പി ഒക്ക് വെച്ചിട്ട് ചെയ്ത് നോക്കുമ്പോൾ മാത്സ് ഒന്ന് നമുക്ക് ഫെമിലിയർ ആകും, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷും അതുപോലെ തന്നെ വൊക്കാബുലറിയും ഉണ്ട്, ഗ്രാമറും ഉണ്ട്. അപ്പം ചിലർക്ക് വൊക്കാബുലറി പാടായിരിക്കും, ചിലർക്ക് ഗ്രാമർ പാടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പറ്റുന്നത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളത് ഒന്ന് പ്രാക്ടീസ് റിവിഷൻ ചെയ്യുക, വീക്ക് ആയിട്ടുള്ളത് എന്ത് ചെയ്യുക, കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു വൊക്കാബുലറി നമുക്ക് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും കിട്ടും. പക്ഷെ ഗ്രാമർ ഒരുവിധം കിട്ടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് കൂടുതൽ ഗ്രാമർ പഠിക്കുന്നത് നല്ലത്. എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല, ചിലർക്ക് വൊക്കാബുലറി ആയിരിക്കും എളുപ്പം. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാണ്. അതുപോലെ തന്നെ മലയാളം, മലയാളം പി ഒക്ക് നന്നായിട്ട് നോക്കണേ. മലയാളം ഈ കഴിഞ്ഞ ഒരു വർഷത്തെ പി ഒക്ക് നന്നായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷും വൊക്കാബുലറി ഒക്കെ ഒരു സിമിലർലി നോക്കുക. ഈ question tag, indirect, indirect, active അങ്ങനെയുള്ള സ്പീച്ച് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെയ്യുക. അതൊക്കെ തന്നെ ചോദിക്കുകയുള്ളൂ ഗ്രാമറിൽ. വൊക്കാബുലറി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ടാണ് active voice, passive voice, question tag അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. പിന്നെ പഠിക്കേണ്ടതാണ് കേട്ടോ. ഞാൻ പഠിക്കേണ്ടതെന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നവരുടെ ഒരു ഇതാണ് പറയുന്നത്. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കുക. വീട്ടിൽ ഇതിന് വേണ്ടിയിട്ടിരിക്കുന്നവർക്ക്, ഇനി എ എസ് എം എക്സാം ആണ് എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഫുൾ ടൈം പഠിക്കേണ്ടി വരും കേട്ടോ. ഉറക്കമൊക്കെ കുറച്ചിട്ട് ഫുൾ ടൈം പഠിക്കേണ്ടി വരും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് നിൽക്കുവാണ്, psc എക്സാമിന് വേണ്ടി നിൽക്കുവാണ്. അപ്പോ psc exam ഒരുവിധം എല്ലാം എഴുതുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, റിവിഷൻ ആണ് മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. അപ്പൊ റിവൈസ് ചെയ്യുക. എത്ര മണിക്കൂർ, ഇത് മിനിമം ആണ് ഞാൻ പറയുന്നത് കേട്ടോ, എത്ര മണിക്കൂർ പഠിക്കാൻ പറ്റുമോ അത്രയും മണിക്കൂർ പഠിക്കുക. പഠിക്കുന്ന ടൈം പഠിക്കുക മാത്രം ചെയ്യുക, വേറെ ഒന്നിലേക്കും പോവാതെ പഠിക്കുക മാത്രം ചെയ്യുക. ഒരു ആറ് ദിവസം പഠിക്കുവാണെങ്കിൽ ഏഴാമത്തെ ദിവസം എന്ത് ചെയ്യുക, അത് എന്താണ് റിവിഷൻ ചെയ്യുക. അന്നന്ന് റിവിഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. ഇതിനൊരു മാറ്റം വരുത്തരുത്. ഒരു ദിവസം ഒരു പി വൈ ക്യു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വർഷം നടന്നതും കഴിഞ്ഞ വർഷം നടന്നതായിട്ടുള്ള ടെൻത്തിന്റെ ഒക്കെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്തു വെക്കുക. മോക്ക് എക്സാം ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ടോപ്പിക് വൈസ് ആയിട്ട് ചെയ്യുക. ഈ എസ് സി ആർ ടി ചാപ്റ്ററുകൾ ഞാൻ ഏതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ചാപ്റ്റേഴ്സ് എല്ലാം വായിച്ചിട്ട് പോവുക, കുത്തിയിരുന്ന് കാണാതെ പഠിക്കാനല്ല, വായിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ ഈ മാത്സും ഇംഗ്ലീഷും മലയാളം ഓരോ ടോപ്പിക് വെച്ച് ഓരോ ദിവസം പോവുക. മാത്സ് പ്രാക്ടീസ് തന്നെ ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഫോർമുല നോക്കി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, വൊക്കാബുലറിയും ഒരു ദിവസം വൊക്കാബുലറി ആണെങ്കിൽ അടുത്ത ദിവസം ഗ്രാമർ നോക്കുക കേട്ടോ. ഇത് നിങ്ങൾ തന്നെ ടൈം ടേബിൾ അനുസരിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ വീക്ക് ആയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് എളുപ്പമെങ്കിൽ അത് എളുപ്പമായിരിക്കും. അപ്പം വീക്ക് ആയിട്ടുള്ളത് ജസ്റ്റ് കൂടുതലായി കൂടുതലായിട്ട് നോക്കാൻ ശ്രമിക്കുക. വൊക്കാബുലറിയും ഗ്രാമറും ഉണ്ടെങ്കിൽ വീക്ക് ആയിട്ടുള്ളത് കുറച്ചധികം നോക്കാൻ ശ്രമിക്കുക. പക്ഷെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ മലയാളം അതുപോലെ തന്നെയാണ്. ജി കെ ഓരോരുത്തർക്കും ഓരോന്നാണ്. ചിലർക്ക് ജിയോഗ്രഫി എളുപ്പമായിരിക്കും, ജിയോഗ്രഫി മെയിൻസ് എടുക്കും മെയിൻ ആയിട്ട് പഠിച്ചവർക്ക് ജിയോഗ്രഫി എളുപ്പമായിരിക്കും, ചിലർക്ക് ഹിസ്റ്ററി ആയിരിക്കും. അതൊക്കെ പഠിക്കാനാണെങ്കിലും ഇതിന്റെ കൂടെ എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സ് മെയിൻ ആയിട്ട് നോക്കുക. ടോപ്പിക് വൈസ് നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇനിയുള്ള സമയത്ത് നല്ലത്. കുറച്ച് ദിവസമേ ഉള്ളൂ, ഒരു മാസം കൊണ്ട് നമുക്ക് എന്തായാലും എന്ത് ചെയ്യണം, ടോപ്പിക് കവർ ചെയ്യണം. അതുകൊണ്ട് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സുകൾ നോക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ കഴിഞ്ഞ പുരസ്കാരങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ, അതെല്ലാം നോക്കുക. പിന്നെ അതാണ് മെയിൻ ആയിട്ട് നോക്കേണ്ട കറണ്ട് അഫയേഴ്സിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോ daily C A July June വരെയുള്ള നോക്കിയാൽ മതിയാവും, ജൂലൈ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ പോവുക. മന്ത്ലി സി എയും ടോപ്പിക്കും പ്രത്യേകം നമ്മൾ ചെയ്യുന്നുണ്ട്, അത് രണ്ടും നോക്കുക. അതിന്റെ പി ഒ ക്യു, അതിന്റെ പി ഒ ക്യു എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഈ ഒരു വർഷക്കാലം നടന്ന അതിന്റെ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം ഒരുപാട് പേജുകളിൽ നിന്ന് കിട്ടും. നമ്മുടെ ആപ്പിൽ തന്നെ ഒത്തിരി എന്ത് question paper P Y Q questions ഉണ്ട്, അങ്ങനെ പഠിക്കാം. പിന്നെ എന്താണ് ജി കെ നമുക്ക് ഒരു ടോപ്പിക് വെച്ചിട്ട് ഓരോ ദിവസവും പഠിച്ചു പോവാം. ഈ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ഒക്കെ വളരെ കുറച്ചേ ഉള്ളൂ, ഒരു പതിനഞ്ച്, ഞാൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാപ്സ്യൂൾ ആയിട്ടാണ് പഠിപ്പിച്ച് പോയിരിക്കുന്നത് എല്ലാ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സും. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ആൻസർ ആണല്ലോ വേണ്ടത്, ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ഞാനാണ് എല്ലാത്തിനും ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് ഉള്ള വീഡിയോസ് ആണ് എല്ലാം. അപ്പൊ അതൊന്ന് കണ്ടിട്ട് കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പൊ നമ്മുടെ മോക്ക് ടെസ്റ്റുകളും പി ഒ ക്യൂ എല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ പി ഒ ക്യൂ ആണെങ്കിൽ ടെലിഗ്രാം പേജ് ഉണ്ട്, അതിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ് നമ്മുടെ ആപ്പില്. അപ്പൊ എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുക. നമുക്കിനി ഒരു മുപ്പത് ദിവസം വെച്ചിട്ട് ഈ ഇതനുസരിച്ച്, ഇതൊരു സ്റ്റഡി പ്ലാൻ ഒന്നും അല്ല, എന്താണ് പഠിച്ചൊന്നേന്ന് തുടങ്ങി നമുക്ക് എല്ലാ സിലബസും കവർ ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ഒരുവിധം പഠിച്ചവർക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് നമ്മൾ എ എസ് എമ്മിലേക്ക് എങ്ങനെയാണ് ഉയർന്ന മാർക്ക് നേടുക. ജസ്റ്റ് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് കാര്യമില്ല, ഉയർന്ന നിങ്ങൾക്ക് അറിയായിരിക്കും ഉയർന്ന മാർക്കുകളിലും ഉയർന്ന റാങ്കുകളിലേക്കും വന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ജോലി കിട്ടൂ. അപ്പൊ ഒരുപാട് പേർക്ക് ഇപ്പോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ നിൽക്കുമായിരിക്കും. അതിന്റെ മെയിൻസ് വരുന്നുണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഏഴ്. അപ്പൊ അതിനും പഠിക്കണം. പിന്നെ എന്താണ് നമ്മുടെ എ എസ് എമ്മും കൂടെ പഠിക്കുക. അപ്പൊ രണ്ടാം തീയതി എക്സാം ഉള്ള രണ്ടാം തീയതിയും ഒൻപതാം തീയതിയുമാണ് നമ്മുടെ എക്സാം വരുന്നതെന്ന് ഓർക്കുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.